ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിനയൻ ആ സരസ് എന്ന് പറയുന്ന ആ ഒരു ഓർഫനേജിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിനയൻ ഇങ്ങനെ നോക്കുകയാണ്, ഇവിടെ ആരും ഇല്ലെന്ന് ചോദിക്കുകയാണ്. ഇവിടുത്തെ മേഡം എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ ആ മേഡം പുറത്തു വരുന്നുണ്ട് കേട്ടോ. എന്താ നിങ്ങൾക്ക് എന്താ വേണ്ടത്? അതെ, എനിക്ക് വേണ്ടപ്പെട്ട ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയെ ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് കേട്ട ഉടനെ ആ ഇപ്പോൾ കുറച്ച് ആളുകൾ ഇതിനായിട്ട് നടക്കുന്നുണ്ടോ? അത് കേൾക്കുന്ന വിനയൻ, ആ അങ്ങനെ ആരാ നടക്കുന്നത്? ഇവിടെ അങ്ങനെ ആരെങ്കിലും കൊടുന്നാക്കിയിട്ടുണ്ടോ? അയ്യോ അതല്ല, അത് താൻ അന്വേഷിക്കാനാണോ ഇവിടെ വന്നത്? ഇവിടെ വേറെ എന്തെങ്കിലും അന്വേഷിക്കാനാണോ വന്നത്? അത് കേട്ടോടെ തന്നെ ഞാൻ പിന്നെ ഈ പറയുന്ന എനിക്ക് ഒരു കാര്യമുണ്ടായിരുന്നു. എന്ത് കാര്യം? എന്താ തനിക്ക് കാര്യമുള്ളത്? അപ്പോഴേക്കും ചോദിച്ചുടനെ തന്നെ പറയണേ, അത് എനിക്ക് പറഞ്ഞല്ലോ എൻ്റെ ഒരു പരിചയത്തിലുള്ള ഒരു കുട്ടിയെ പഠിപ്പിക്കണമെന്ന്. അപ്പം അതിനുള്ളൊരു റൂം വേണം. നിങ്ങൾക്ക് എങ്ങനെ റൂമാണ് വേണ്ടത്? ഇവിടെ ഇപ്പോൾ ഈ വീട്ടിൽ ഒരൊറ്റ റൂമേ ഉള്ളൂ. ഇനി ബാക്കിലത്തെ വീട്ടിൽ വില കുറഞ്ഞ റൂമുണ്ട്. ഇവിടെ 12,000 രൂപ വരും. അതിന് തനിക്ക് പറ്റുമോ? അയ്യോയ്യോ, എനിക്ക് ഇവിടുത്തെ റൂം മാത്രം മതി, ബാക്കിലെ റൂമിലൊന്നും വേണ്ട. എനിക്കൊന്ന് റൂം കാണാമോ? ഓ അതിനെന്താ, വാ എന്ന് പറഞ്ഞ് വരികയാണ് കേട്ടോ. അപ്പോൾ ആ സമയമാണെങ്കിൽ ആമി പുറത്തോട്ട് അടിച്ചു വരാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ആമി പതിയെ വിനയനെ കാണുമ്പോൾ പെട്ടെന്ന് തല ഉള്ളിലോട്ട് വലിക്കുകയാണ്. ഇവൻ നിരീക്ഷിക്കാൻ വന്നിരിക്കുകയാണെന്ന് ആമിക്ക് മനസ്സിലായി. പഴയ പല കാര്യങ്ങളും ആമിയുടെ മനസ്സിലൂടെ കടന്നു പോകുന്നു. അങ്ങനെ ഈ സമയം വിനയനാണെങ്കിലോ മൊത്തത്തിൽ റൂമല്ല നോക്കുന്നത്. ഈ ഗാർഡിയൻ പറയുന്നുണ്ട് റൂം നോക്കിയെന്ന്. പക്ഷെ അത് നോക്കാനല്ല വിനയൻ വന്നിരിക്കുന്നത്. വിനയൻ്റെ ലക്ഷ്യം ഇത് തന്നെയാണ് കേട്ടോ. അങ്ങനെ വിനയൻ എന്ത് ചെയ്യുന്നു? നാല് പുറമൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. വിനയൻ നോക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ ആരെയും കാണുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ ഗാർഡിയൻ ചോദിക്കാൻ, നിങ്ങൾക്കിപ്പോൾ എന്താ അറിയേണ്ടത്? അല്ല, എനിക്കിപ്പോൾ ഇതിനെക്കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾ എന്നാ വരിക? അതൊക്കെ ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് പോകണ്ട. അപ്പോഴേക്കും ആമി രഘുവിനെ വിളിക്കുകയാണ്. രഘു, നീ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വരണ്ട രഘു കേട്ടാ, കാരണം ഇവിടെ ഇപ്പം മരുന്ന് കൊണ്ടുവരാൻ വരണ്ട, രാത്രിയിൽ വന്നാൽ മതി. അപ്പോൾ ആ ഗാർഡിയൻ അതിന് സമ്മതിക്കുമോ എനിക്ക് തോന്നുന്നില്ല. അത് കേട്ട ഉടനെ തന്നെ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഞാനൊരു കാര്യം പറയാം, ഈ സമയത്ത് വന്നാൽ വിനയൻ്റെ കണ്ണിൽ പെടും, പിന്നീട് അത് പ്രശ്നമാകും. അപ്പോൾ വിനയൻ്റെ കണ്ണിൽ പെടാതിരിക്കാൻ ഏറ്റവും നല്ല മാർഗ്ഗമാണ് ഞാൻ പറയുന്നത്, ഇങ്ങോട്ടേക്ക് വരണ്ട എന്ന് പറയുന്നത് കേട്ടോ. ഇതേ സമയം വിനയൻ എന്തൊക്കെയാണ് സംസാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഈ പറയുന്ന അനുപമ, സോറി കേട്ടോ, പ്രതിഭയാണ് കേട്ടോ. പ്രതിഭ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ സത്യനുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് സോന വരികയാണ്, കുത്തിത്തിരിപ്പുമായി വരികയാണ്. കുത്തിത്തിരിപ്പിൻ്റെ മകളല്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സ്വഭാവം എന്തായാലും ഉണ്ടാവുമല്ലോ. അങ്ങനെ സോന വന്നിട്ട് പറയാണ്, പ്രതിഭയെ എന്താ നീ ഇവിടെ വന്നിരിക്കുന്നത്? കാറ്റും വെളിച്ചമൊക്കെ കൊള്ളാൻ. ആ അതെ, കാറ്റും വെളിച്ചമൊക്കെ കുറച്ച് കൊള്ളാൻ വേണ്ടി വന്നിരുന്നതാണ്. മനസ്സിനൊരു ആശ്വാസം കിട്ടണമല്ലോ. ആ അതൊക്കെ നല്ലതാണ്. ഇപ്പോഴത്തെ അവസ്ഥ ഈ റൂമിൽ എപ്പോഴും അടച്ചിരിക്കാൻ പറ്റത്തില്ലല്ലോ. എന്നാൽ പുറത്തിറങ്ങി നടന്നിരുന്നവരൊക്കെ ഇപ്പോൾ റൂമിൽ അടച്ചിരിക്കുന്നു. അത് കേട്ട ഉടനെ സത്യനങ്ങ് പൊട്ടിത്തെറിക്കാൻ കേട്ടോ. സത്യം പറയണേ, എന്തിനാ സോന നീ ഇങ്ങനെ കുത്തിത്തിരിപ്പ് സംസാരിക്കുന്നത്? എനിക്ക് ഇങ്ങനെയുള്ള സംസാരം മാത്രമേ ഉള്ളൂ. അനുവേടത്തിയാണോ നീ ഉദ്ദേശിച്ചത്? അവർ പിന്നെ എന്താ ചെയ്യേണ്ടത്? നിങ്ങളെല്ലാവരും കൂടി അനുവേടത്തെ ഒറ്റപ്പെടുത്താൻ നോക്കുമ്പോൾ ആ പാവ റൂമിലിരിക്കാതെ പിന്നെ പുറത്തിറങ്ങി നടക്കുന്ന നീ പറയുന്നത്? അതെ, അവരായിട്ടുണ്ടാക്കിയ ഓരോ പരിപാടിയല്ലേ ഇതൊക്കെ, അവരായി വരുത്തി വെച്ചതല്ലേ. ഞാനെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടേ? നിങ്ങളുടെ ഭാവിക്കും കൂടി വേണ്ടിയാണ്. കാരണം ഇനി അവർ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് വിഷം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്കത് ബാധിക്കില്ലേ? അപ്പോൾ അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് അവരുടെ ഭക്ഷണം ഞാൻ വേണ്ടെന്ന് പറഞ്ഞത്. അത് കേട്ട ഉടനെ സത്യം പറയണേ, അതിന് അനുവടുത്തിയാണോ അതിൽ വിഷം ചേർത്തതെന്ന് നിന്നോട് പറഞ്ഞോ? അതെ, എന്തിനാ ഏട്ടാ വെറുതെ കണ്ണടച്ച് ഇരുട്ടാക്കുന്നത്? എല്ലാം അറിയാവുന്നത് നമുക്ക് അറിയാലോ. ഇവിടെ എല്ലാം ചെയ്തിരിക്കുന്ന അനുവേടത്തിയാണെന്ന് എല്ലാവർക്കും തിരിച്ചറിയാലോ. അത് കേട്ട പ്രതിഭ പറയണം, ഒരിക്കലും അനുവേടത്തി അങ്ങനെ ചെയ്യില്ല. എനിക്ക് അനുവേടത്തി ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാനും എനിക്ക് കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ സത്യം പറയണേ, ഇനി ഇവിടെ ഒരു വിഷാംശം ഉണ്ടാവില്ല. അപ്പോൾ ഉടൻ തന്നെ ഇത് പ്രതിഭയും പറയാനായിട്ട്, ഇനി ഒരു വിഷയവും ഇവിടെ വരില്ല. കാരണം എന്റെ കുഞ്ഞ് പോകേണ്ടത് പോയല്ലോ, പോകേണ്ടത് പോയി. എന്തായാലും മാർക്കോ വെച്ചത് എനിക്ക് കിട്ടി. അല്ലാതെ എന്ത് പറയാനാ, ഇത് ആര് ആരെ ഉന്നം വെച്ചതാണെന്നുള്ള ആർക്കറിയാം. എന്തായാലും ഇതിൽ ഇരയായിപ്പോയത് ഞാനാണ് എന്നും പറഞ്ഞ് പ്രതിഭ കരഞ്ഞു പോകുമ്പോൾ സത്യന് സങ്കടമാണ് കേട്ടോ. ഈ സമയം സത്യ സോനോട് പറയണേ, എന്റെ കുഞ്ഞ് എന്ന് പറഞ്ഞതിന് ശേഷം നമ്മുടെ കുഞ്ഞെന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് സത്യം പറയണേ, ദേ സോനെ, നീ സംസാരിച്ച് വരുന്നത് അനുവേടത്തെ കുറ്റപ്പെടുത്തിയിട്ടാണെങ്കിൽ അതിപ്പം തന്നെ കളഞ്ഞേക്ക്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയതല്ല. എന്തായാലും പോലീസിന്റെയും മറ്റുള്ളവരുടെയൊക്കെ നിഗമനം അനുവേടത്തി തന്നെയാണ്. നാളെ അവരെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി കൊണ്ടുപോകുമ്പോൾ നമ്മുടെ മനസ്സനുവദിക്കില്ല. നമ്മുടെ മനസ്സാക്ഷിക്ക് ഒരു വേദനയും വിഷമമൊക്കെ വരുമല്ലോ. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെയൊക്കെ പറഞ്ഞത്. അത് അംഗീകരിക്കാൻ വേണ്ടി, അവരാണ് പ്രതിയെന്ന് അംഗീകരിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ പറയുന്നതെന്ന് പറയുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ രഘു രാത്രിയാവുമ്പോഴാണ് കേട്ടോ ഈ പറയുന്ന ഈ ഗാർഡിയന്റെ അടുത്തോട്ട് എത്തണം. അപ്പം എന്താ ഈ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അത് ഈ കുഞ്ഞിന് മരുന്ന് കൊടുക്കാണ്ട് അതിനു വേണ്ടി വന്നതാണെന്ന് പറയണത്. അത് കേൾക്കുന്നതിനോട് കൂടി അവർ പറയണേ, രഘു ഒരു ഉത്തരവാദിത്തമുള്ള മനുഷ്യനാണെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ മരുന്നും കാര്യങ്ങളും ഒക്കെ ഇനി കുഞ്ഞിന്റെ കാര്യത്തിൽ എങ്ങനെ ചെയ്യുമെന്നാണ് കരുതിയത്. രാവിലെയെങ്കിലും മരുന്ന് കൊണ്ടുവരായിരുന്നു. ഒരു ഓർഫനേജ് താമസിക്കുമ്പോൾ അതിന്റേതായ ഉത്തരവാദിത്തം ഉണ്ടാവും. 6 മണിക്ക് മുന്നേ ആൾ കണ്ടുപോകുക, അല്ല 6 മണിക്ക് ശേഷമല്ലേ വരേണ്ടത്. അപ്പോൾ രഘു ഉത്തരവാദിത്തമില്ലാത്തവനാണെന്ന് ഇപ്പം മനസ്സിലായി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ആമി പുറത്തോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ വിനയനാണെങ്കിലോ ഇത് ഈ പുറത്ത് ഗേറ്റിനുള്ളിലൂടെ നിന്ന് കാണുകയാണ് കേട്ടോ. ഇതിനു മുന്നേ രഘുവിനോട് ആമി സംസാരിക്കുമ്പോൾ രഘു പറയുന്നുണ്ട്, ഞാൻ രാത്രി വന്നാലേ ആമിയെ മോളെ എനിക്ക് കാണാൻ പറ്റത്തില്ലല്ലോ, അതെനിക്ക് വിഷമാവും. അപ്പം രഘുവേട്ടൻ എന്തിനാ ഞങ്ങളെ കാണുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏയ് ഒന്നുമില്ല എന്ന് പറയാം കേട്ടോ. ഈ സമയം ആമി തിരുത്തുകയാണ്, ആ രഘുവേട്ടനെ ഞങ്ങൾക്ക് രഘുവേട്ടനെ കാണുമ്പോൾ ദൈവത്തിനെ കാണുന്നത് തുല്യമാണ്, അങ്ങനെ ഒരു കണ്ണിലാണ് ഞാൻ കാണുന്നതെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് പറയുമ്പോൾ രഘുവിന്റെ മുഖം ഒന്ന് എളിയുന്നുണ്ട്. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു മറുപടിയാണ് ആമിയിൽ നിന്ന് കിട്ടിയത് കേട്ടോ. അങ്ങനെ ഈ സമയം ആമിയെ കണ്ട് അവിടെ നിന്നും ഇറങ്ങുന്ന സമയത്ത് വിനയൻ വണ്ടി തടയാണ് കേട്ടോ. എന്താ രഘുവേട്ടനെ ഒളിച്ചും പാത്തും ഈ വീട്ടിൽ വരുന്നത് എന്താന്നൊക്കെ എനിക്ക് മനസ്സിലായി. ഞാൻ വിചാരിച്ചത് ഒരു ആമി എന്ന പേരുള്ള വ്യക്തിയല്ല, വേറൊരു പേരായിരുന്നു, നയനമോൾ എന്ന പേരുള്ള ആയിരുന്നു. എന്തായാലും ഇങ്ങനെയൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ രഘുവിനങ്ങ് ദേഷ്യം പിടിക്കാണ് കേട്ടോ.